എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കഴിഞ്ഞ കുറച്ച് ദിവസമായി കനത്ത മഴ തുടരുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ വയനാട് ജില്ലയിലെയും കോഴിക്കോട് ജില്ലയിലെയും ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് ജൂലൈ 29-ാം തീയതി അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ പുതിയ മഴ മുന്നറിയിപ്പുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതുപ്രകാരം കേരളത്തിലെ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും മറ്റു ജില്ലകളിൽ യെല്ലോ അലേർട്ടും നിലവിലുണ്ട്. മാത്രമല്ല, നാളെയും ജൂലൈ 30-ാം തീയതിയും നിരവധി ജില്ലകളിൽ യെല്ലോ അലേർട്ട് നിലവിലുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഈ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് അതിതീവ്ര മഴ ആയതിനാൽ കോഴിക്കോട് ജില്ലയിലെ ചില പഞ്ചായത്തുകളിൽ ഉച്ചയ്ക്ക് ശേഷം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ചില ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ ജൂലൈ 30-ാം തീയതി അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ ഒരു ജില്ലയിലും അവധി പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ മഴയുടെ തീവ്രതയ്ക്കനുസരിച്ച് അതാത് ജില്ലകളിലെ കളക്ടർമാർ രാത്രിയോടുകൂടി അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ അവധി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് ഏറ്റവും ഉടനെ മറ്റൊരു വീഡിയോ ആയി നിങ്ങളെ അറിയിച്ചു തരും. അത്തരത്തിലുള്ള അവധി അറിയിപ്പുകളും മറ്റ് വിദ്യാഭ്യാസ വാർത്തകളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക.